ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ലെഗ് പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, സ്കിൻലെസ് ആണ്. അപ്പോൾ നന്നായിട്ട് ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് കഴുകിയതിന് ശേഷം അതിന്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് ഒരു രണ്ട് table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഫെനൽ സീഡ്സ് ആണ്, അതിന് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ഒരു മുക്കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിന് പകരം ക്രഷ് ചെയ്ത്, അതായത് ചതച്ചും ചേർക്കാവുന്നതാണ്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത പെപ്പർ പൗഡറും ഒരു ടേബിൾ സ്പൂൺ വൈറ്റ് വിനെഗറുമാണ് ചേർത്തിട്ടുള്ളത്. അതിന് പകരം നാരങ്ങാനീരും ചേർക്കാം. ഒപ്പം തന്നെ ഒരു സ്പ്രിങ് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പം മിക്സ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. അപ്പം മസാലയൊക്കെ നമ്മുടെ ചിക്കന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ കഴുകുന്ന സമയത്ത് ചിക്കൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അടച്ച് മാറ്റി വെക്കുക. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറും മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ ഇപ്പം നമ്മുടെ ചിക്കനിലൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറാണ് ഞാനിവിടെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ഇതിനകത്തേക്ക് എക്സ്ട്രാ എണ്ണയൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ചിക്കൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കനെ അതേപോലെ നമ്മുടെ പാനിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാനിലേക്ക് ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുന്ന സമയത്ത് ഇതിൽ വെള്ളം വന്നിട്ടുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യണം. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് തുറന്ന് നോക്കുന്നത്. ദേ ചിക്കനിൽ നിന്നൊക്കെ പുറത്തേക്ക് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ചില ചിക്കനിൽ നിന്നും ഇതുപോലെ വെള്ളം പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഒരല്പം നമുക്ക് വെള്ളവും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഓൾറെഡി വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അതിന്റെ ആവശ്യമില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മസാലയൊക്കെ ചിക്കന്റെ എല്ലാ ഭാഗത്തും ഒന്ന് കോട്ട് ചെയ്യത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ ചിക്കന്റെ കുക്കിംഗ് ടൈം കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചിക്കൻ കുക്ക് ആകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഇരുപത് മിനിറ്റാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിൽ. ഇരുപത് മിനിറ്റിന് ശേഷം ദേ ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഗ്രേവി ഇപ്പോൾ ഉണ്ടല്ലേ, നമുക്കത് ചിക്കൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പറ്റിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രേവിയുടെ ആവശ്യമേ ഇല്ല. സോ നമ്മളെന്താ ചെയ്യുക, ഫ്ലെയിമൊക്കെ കൂട്ടി ഹൈയിലേക്ക് വെച്ചതിന് ശേഷം ദേ ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. കണ്ടിന്യൂസ് ഇളക്കി കൊടുത്ത് ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ചിക്കൻ പീസസിനെ ഒരു ബൗളിനകത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ചിക്കൻ ക്രിസ്പി ആയിട്ടൊന്നും അല്ല കേട്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് കോട്ടായിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ചിക്കൻ പീസസ് സെപ്പറേറ്റ് ആയി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ ഒരു കാര്യം നോട്ട് ചെയ്യണം. അപ്പോൾ ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം മറ്റൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഒന്നുകിൽ നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്ത് ചേർത്താലും മതി, ചതച്ചെടുത്താലും മതി. ഒരു ടീസ്പൂണാണ് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് വെളുത്തുള്ളിയുടേത്. അപ്പോൾ എല്ലാം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണം വന്ന് തുടങ്ങണം. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഒരു ഫ്യൂ സെക്കൻഡ്സ് തന്നെ ധാരാളമാണ്. എല്ലാം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് അടുത്തത് നമുക്ക് സവാളയാണ് ചേർക്കേണ്ടത്. അപ്പോൾ വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് വലിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു എട്ട് കൊച്ചുള്ളിയും കൂടെ ഞാൻ സ്ലൈസ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതിന് പകരം നമ്മുടെ കൊച്ചുള്ളി ഒന്ന് ചതച്ച് വേണേലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണം. നമ്മളുടെ സവാളയൊക്കെ ഒരു ബ്രൗൺ കളറിലെത്തണം, ഒരുപാടങ്ങ് ഡാർക്ക് ബ്രൗൺ ആകണ്ട, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ എത്തുന്നത് വരെ നമുക്ക് കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടിയത് ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്ക് ഒരു സ്പ്രിങ് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂസ് ഇളക്കി നമ്മുടെ സവാളയൊക്കെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് എത്തുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ബ്രൗൺ ഷെയ്ഡാക്കാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം, സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. അതുപോലെ സവാളയുടെ കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ചായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഡാർക്ക് കളറാവും കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം ഒന്നും കൂട്ടി വെക്കരുത്. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. എല്ലാം കൂടെ ഭയങ്കര ഡാർക്ക് കളറിലൊന്നും ആവേണ്ട കാര്യമില്ല, ഇത്രയും ഒരു ഷെയ്ഡിൽ കിട്ടിയാൽ മതി. ഈ ഒരു ഷെയ്ഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു അല്പം നമുക്ക് സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് റിസർവ് ചെയ്ത് മാറ്റി വെക്കണം. കാരണം ലാസ്റ്റിൽ നമുക്ക് ഗാർണിഷ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഫ്രൈ ചെയ്ത സവാളയ്ക്കകത്തേക്ക് നമ്മളുടെ കുക്ക് ചെയ്ത നമ്മുടെ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഹൈയിലേക്ക് മാറ്റിയതിന് ശേഷം കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ ഫ്രൈ ചെയ്ത ആ ഓണിയൻസ് ഒക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ്റെ പുറം ഭാഗം ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആകണം. കൂടാതെ തന്നെ ചിക്കൻ്റെ കളർ കുറച്ചും കൂടെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കും കൂടെ എത്തണം. അപ്പോൾ അതുവരെ കണ്ടിന്യൂസ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഒരുപാട് തീ പാനിനകത്തേക്ക് കയറുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അവസാനമായിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ക്രഷ് ചെയ്ത പെപ്പർ പൗഡറും കൂടെ ചേർക്കണം. അതൊരു എക്സ്ട്രാ ഫ്ലേവറാണ്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് എരിവ് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പെപ്പർ പൗഡർ ലാസ്റ്റ് ചേർക്കുന്നത് അവോയ്ഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ലാസ്റ്റിൽ ആ ഒരു പെപ്പർ പൗഡർ ചേർക്കുന്നത് ഒരു എക്സ്ട്രാ ഫ്ലേവറും കൂടാണ്. അപ്പോൾ പെപ്പർ പൗഡറും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് വീണ്ടും ഒരു ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം.
അപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് പരിപാടിയും കൂടെ ഉണ്ട് നമുക്ക്, ഗാർണിഷിങ്. അതായത് നമ്മൾ കുറച്ച് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈ ചെയ്ത ഓണിയൻസ് ഇതേ ഒന്ന് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെർവ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഇതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതൊരു എക്സ്ട്രാ ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ, നമ്മളുടെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ പറ്റിച്ച് വറുത്തത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, വളരെ ഫാസ്റ്റ് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ടോട്ടലി ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, chicken fry പോലൊന്നുമല്ല, ഒരു അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടോട് കൂടി കഴിക്കുന്നതിനെക്കാട്ടി കുറച്ചൊന്ന് തണുത്ത് ഒന്ന് കൂളായതിന് ശേഷം കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. കൂടാതെ ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസ് സീരീസ് റെസിപ്പീസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണാൻ മറന്നു പോകരുത്.